നമസ്കാരം. വറുതിയുടെ കർക്കിടകത്തിന് വിട നൽകി ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും പ്രത്യാശയുമായി മലയാളികളുടെ പുതുവർഷം chingam ഒന്ന് പിറന്നു. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിനാണ് ഇന്ന് തുടക്കമായത്. കാർഷിക സംസ്കാരത്തിന്റെ ഓർമ്മകൾ പുതുക്കുന്ന ഈ ദിവസം കേരളത്തിൽ കാർഷിക ദിനമായും ആചരിക്കുന്നു. ഓണത്തിന്റെ വരവറിയിച്ചുകൊണ്ട് പൂക്കളും പൂവിളികളുമായി പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കാൻ മലയാളക്കര ഒരുങ്ങിക്കഴിഞ്ഞു. പഴയകാലത്ത് പാടങ്ങൾ നിറഞ്ഞ് കതിരണിഞ്ഞു നിൽക്കുന്ന കാഴ്ചയായിരുന്നു ചിങ്ങമാസത്തിന്റെ പ്രത്യേകത. പഞ്ഞമാസം എന്നറിയപ്പെടുന്ന കർക്കിടകം കഴിഞ്ഞെത്തുന്ന ചിങ്ങം കർഷകരുടെ പ്രതീക്ഷകളുടെയും ആഘോഷങ്ങളുടെയും മാസമാണ്. വീടുകളിൽ നെല്ലറകൾ നിറയുന്ന കാലം കൂടിയാണിത്. കാലം മാറിയപ്പോൾ ഈ കാഴ്ചകൾക്ക് മങ്ങലേറ്റെങ്കിലും പുതുവർഷം പുതിയ പ്രതീക്ഷകളും സ്വപ്നങ്ങളും നൽകുന്നു. പുലർച്ചെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയും വീട്ടുമുറ്റത്ത് ദീപം കൊളുത്തിയും പുത്തൻ വസ്ത്രങ്ങൾ ധരിച്ചു മലയാളികൾ ഈ ദിനം ആഘോഷിക്കുന്നു. ഈ ദിവസം വ്രതം അനുഷ്ഠിക്കുന്നത് ഇരട്ടി ഫലം നൽകുമെന്നാണ് വിശ്വാസം. chingam ഒന്നിന് തുടങ്ങുന്ന ഓണാഘോഷങ്ങൾ തിരുവോണത്തോടെ അതിന്റെ പരിമിതിയിലെത്തും. ഒപ്പം കേരളത്തിന്റെ കാർഷിക പാരമ്പര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് സംസ്ഥാനത്തുടനീളം കാർഷിക ദിനാഘോഷങ്ങളും നടക്കും. chingam ഒന്ന് മലയാളികൾക്ക് വെറും ഒരു പുതുവർഷാരംഭം മാത്രമല്ല, അത് പൊന്നോണത്തിന്റെ വരവറിയിക്കുന്ന ശുഭമുഹൂർത്തം കൂടിയാണ്. ഓണത്തെ വരവേൽക്കാൻ പ്രകൃതി പോലും ഒരുങ്ങുന്ന മാസമാണിത്. തുമ്പയും തുളസിയും മുക്കുറ്റിയും ഉൾപ്പെടെയുള്ള ഓണപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നതും പറമ്പുകളിൽ കായ്ഫലങ്ങൾ നിറയുന്നതും ചിങ്ങമാസത്തിലാണ്. അതിനാൽ ഓണം എന്നത് chingam ഒന്നിന് ആരംഭിക്കുന്ന ഒരു ആഘോഷ പരമ്പരയാണ്. chingam ഒന്നിന് തുടങ്ങുന്ന ഈ ഒരുക്കങ്ങളാണ് തിരുവോണനാളിൽ അതിന്റെ പൂർണ്ണതയിലെത്തുന്നത്. അതേസമയം മേടത്തിൽ വിത്ത് വിതച്ച് ചിങ്ങത്തിൽ കൊയ്ത് പുന്നെല്ല് കുത്തി പട്ടിണി മാറ്റിയിരുന്നത് പഴയ തലമുറയ്ക്ക് ഓർമ്മയായി തീർന്നപ്പോൾ പുതുതലമുറയ്ക്ക് കെട്ടുകഥ കേൾക്കുന്ന കൗതുകമായി മാറിയിട്ടുണ്ട്. മകരക്കൊയ്ത്തിനായി ചിങ്ങത്തിൽ കൃഷിപ്പണി തുടങ്ങി വയലേലകളെല്ലാം കർഷകരെ കൊണ്ട് നിറയുന്ന വിശാലമായ പാടശേഖരങ്ങളുള്ള ആ പഴയകാലം ഇപ്പോൾ ഒരു സെൽഫിക്ക് വേണ്ടി പോലും നാട്ടിൻപുറങ്ങളിൽ അവശേഷിക്കുന്നില്ല. ഇതും എടുത്തു പറയണം. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് malayalamnews നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് malayalamnews നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് malayalamnews നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.